ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഡേ ഇൻ my life കാണിക്കാൻ മാത്രം പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യലില്ല. രാവിലെ എണീറ്റ് കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, ഇനി എന്ത് ചെയ്യും, ഇന്ന് എങ്ങനെ തുടങ്ങും എന്ന് ആലോചിച്ചിട്ടാണ്. കാരണം ഇന്ന് ഞാൻ ലീവാണ്, ലീവുള്ള ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫും കൂടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ ഈ കാണുന്ന കർട്ടൺ അങ്ങോട്ട് പൊന്തിക്കും. ഇത് പൊന്തിക്കുമ്പോൾ നല്ല ലൈറ്റ് വരും. ലൈറ്റിൻ്റെ കൂട്ടത്തിൽ പോസിറ്റീവ് എനർജിയും ഇതിൻ്റെ കഴിഞ്ഞ വ്ളോഗിലും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ കർട്ടണൊക്കെ പൊക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇന്ന് രാവിലെ നീർദോശ, നിങ്ങൾ എന്താ അതിന് പറയാന്നുള്ളത് കമൻറ്റ് ബിലോ. ഇത് നമ്മൾ പച്ചരി തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരച്ചിട്ടാണ് ചുടുന്നത്. ഇത് അങ്ങനെ അല്ലാതെ അരിപ്പൊടി കലക്കും ചുടും കേട്ടോ. ചില ദിവസങ്ങൾ നമുക്ക് നല്ലതും ചില ദിവസങ്ങൾ വളരെ ഫ്ലോപ്പാവും. ഇന്നിൻ്റെ നീർദോശയിൽ വെള്ളം കൂടിയതുകൊണ്ട് തന്നെ ഇത് തീരെ അങ്ങോട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടണില്ലേ. ഇനി ഞാൻ കുറച്ച് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടേനി കേട്ടോ. യൂട്യൂബ് പോലെയാണ് ഗൈസ്. യൂട്യൂബ് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ചില വീഡിയോസൊന്നും ക്ലിക്കാവില്ല. അതുപോലെ തന്നെയാണ് എത്ര നന്നാവണമെന്ന് വിചാരിച്ചാലും ചില സമയത്ത് നന്നാവില്ല. ഇന്നത്തത് എന്തായാലും ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാൻ നല്ല പണിയുണ്ടേനി. കുറച്ച് ഞാൻ അതിന്മേൽ പണിയെടുത്തിട്ടുണ്ടേനി. പിന്നെ തലേന്നത്തെ മത്തീൻ്റെ കറി കേട്ടോ, ഞാനതൊക്കെ ചൂടാക്കി സെറ്റാക്കി വെക്കുകയാണ്. സംഭവം നീർദോശയും തലേന്നത്തെ മീൻകറിയും നല്ല സെറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരത്തിന് ശേഷം ഞാൻ അതിനൊന്ന് വെറുതെ വിട്ട് പിന്നെ ഒന്നും കൂടി നല്ലെണ്ണ ആക്കിയിട്ടാണ് മറിച്ചിടണത്. അപ്പോൾ ഒന്നുകൂടി ഈസി ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എവിടെ ഗൈസ്, വീണ്ടും അതുപോലെ തന്നെയാണ് അമ്മ സൈഡിൽ നിന്ന് ഓട്ടടിയും ചുടുന്നുണ്ട് കേട്ടോ. ഇന്ന് രണ്ട് ഐറ്റം ഉണ്ട് ഗൈസ്, ഓട്ടടിയും അതുപോലെ തന്നെ നീർദോശയും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ തന്നെ തലേന്ന് മഴ പെയ്ത മുറ്റം നോക്കിക്കാണ്. മഴ പെയ്തതിനോട് തന്നെ നല്ലൊരു തണുപ്പുണ്ടേനി രാവിലെ കേട്ടോ. വളരെ കുറച്ച് മുറ്റും അതുപോലെ വളരെ കുറച്ച് ചണ്ടിയുള്ളതിനെ അടിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ അതൊക്കെ ചണ്ടിയുള്ള ഭാഗം മാത്രം നോക്കി നീട്ടി അടിച്ച് വാരുകയാണ് കേട്ടോ. കുറച്ച് മുറ്റായതുകൊണ്ടുള്ള ഏറ്റവും നല്ല ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അടിച്ചു തരിയാൽ മതി, not the point. പിന്നെ ചണ്ടിയും വല്ലാതെ ഒന്നുമില്ല ഇനി മഴ ആയതിനോട് കേട്ടോ. പിന്നെ അടിച്ചു വാരൽ കലാപരിപാടികളൊക്കെ ഞാൻ സ്പീഡിൽ അങ്ങോട്ട് തീർത്ത്. പിന്നെ നമ്മൾ രണ്ടാളും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും പാത്രത്തിലെ ഓട്ടടിയും ദോശയും ഉണ്ട് കേട്ടോ. ബിബിനായിട്ടും ഞാനും കൂടിയാണ് കുടിച്ചത്. രണ്ടാളും കൂടി വീഡിയോ എടുത്ത ഒരാളില്ലാത്തതിനോട് ഞാൻ ഇന്നെ അങ്ങോട്ട് എടുത്തു. വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് നികിയ സൈഡിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടേനി. അതായത് നമ്മൾ ചായ കുടിച്ചതിന് ശേഷമുള്ള പാത്രങ്ങൾ കേട്ടോ. ഉള്ള പാത്രങ്ങൾ അപ്പപ്പം കഴുകിയാൽ പാത്രത്തിൻ്റെ കൂമ്പാരാവില്ല. എനിക്ക് പാത്രം കഴുകണത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേ ആയാൽ, കാരണം തീരൂലല്ലോ. ഇവിടെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ച പാത്രം അപ്പം കഴുകും, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആവും, എന്നാലും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവരും കഴിക്കണ പാത്രം എല്ലാവരും കഴുകി വെക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ബിബിനേട്ടൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വണ്ടീൻ്റെ കണ്ണാടി നോക്കിയിട്ടാണ് മുടി നന്നാക്കണത്. ഉള്ളിലൊന്നും കണ്ണാടി ഇല്ലാത്ത പോലെ. അതൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പോവാണ്. മഴ പെയ്തതിനോട് മുറ്റത്തിൻ്റെ പരിസരത്ത് നിൽക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു ഗൈസ്. കാരണം നല്ല തണുപ്പ് വരുന്നുണ്ട് ഇനി രാവിലെ തന്നെ കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എനിക്ക് ബോധോദയം വന്നത്, നാളെ നമുക്ക് സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാം, അപ്പോൾ ഉഴുന്നും പച്ചരിയും കൂടി വെള്ളത്തിലിടാം എന്നുള്ളത്. ഇന്നാൾ അപ്പം ഉണ്ടാക്കിയപ്പോൾ അതിന് ഒന്ന് രണ്ട് കല്ല് കിട്ടിയതിനോട് തന്നെ ഉഴുന്നിനെ പ്രാവശ്യം നല്ല സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ടത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അടിച്ച് വാരാനുണ്ട്. ഇനി ഇതുപോലത്തെ ചൂലിനോട് അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സുഖമാണ്, വല്ലാതെ കുമ്പിടേണ്ട ആവശ്യമേ ഇല്ല. അത് കഴിഞ്ഞിട്ട് റൂമിൽ പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി. എത്ര സെറ്റാക്കിയാലും ഈ ബെഡ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ, കാരണം അത് ആ റൂമിൽ ജീവിക്കുന്ന മനുഷ്യന്മാരങ്ങനെയാണ്. അതുകൊണ്ടാണ് not the point. പിന്നെ പില്ലോ ഒക്കെ റെഡിയാക്കി പുതപ്പൊക്കെ വിരിച്ച് എല്ലാതും സെറ്റാക്കി. ഇതൊക്കെ ചെയ്തിട്ട് റൂമിലേക്ക് വരുമ്പോൾ പിന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും ഇങ്ങനെ ആവില്ല എന്നുള്ളത് വേറൊരു നഗ്ന സത്യമാണെങ്കിലും അതങ്ങനെ ആക്കുമ്പോൾ ഒരു സുഖമാണ്. പിന്നെ എനിക്ക് തുടയ്ക്കാനുണ്ടായിന് കേട്ടോ. അങ്ങനെ മോളും ലീവ് ആയതുകൊണ്ട് ഞാൻ തന്നെ മുകളിലും അടിയിലും തുടച്ചിട്ടിട്ടുണ്ടായിന്. എന്നാൽ പിന്നെ നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വേഗം എല്ലായിടത്തും ഫാസ്റ്റായിട്ട് അങ്ങോട്ട് തുടച്ച്. മഴ ആയതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും കാണുന്ന ഒരു സംഭവമാണ് സൂര്യദേവൻ. സൂര്യദേവൻ വന്നപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം പോയിട്ട് അമ്മ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് തുണി മുകളിലുള്ളത് എടുത്തിട്ട് വെയിൽ കൊള്ളാട്ട് കേട്ടോ. ഇതിൽ ഞാൻ എവിടെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ സസൂക്ഷ്മം നോക്കണം. കാരണം ഈ കാണുന്ന ബൈക്കിന്റെ മുകളിൽ ക്യാമറ വെച്ചിട്ടാണ് ഞാൻ തുണി വിരിച്ചിടാൻ പോയത്. അതാണ് ഞാൻ ആകെ കൂടി രണ്ട് തുണി എനിക്ക് വിരിച്ചിടാൻ തന്നിട്ടുള്ളൂ. ഇനി ഞാൻ അങ്ങനെ അത് വേഗം വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വിരിച്ചിട്ട തുണി അതിനേക്കാൾ ഫാസ്റ്റിൽ എടുത്ത് വെക്കേണ്ടി വന്നിട്ടുണ്ടായിനി. കാരണം മഴക്കാലമായാൽ കുറച്ച് മഴയും കൂടുതൽ വെയിലും, സോറി ഗൈസ്, കുറച്ച് വെയിലും കൂടുതൽ മഴയാണ് വരൽ. അങ്ങനെ ഞാൻ വേഗം തുണിയൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറി പോന്നു. വെയിൽ അറയ്ക്കുമ്പോൾ നല്ല ചൂടാണ് വെയിൽ കേട്ടോ. പിന്നെ എനിക്ക് താഴെ ഭാഗം അടിച്ചു വാരാനും തുടയ്ക്കാനും ഉണ്ട് ഇനി മുകളിലത്തത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായിടവും അടിച്ചു തരാണ്. ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് ലീവുള്ള ദിവസങ്ങളിൽ പണിയൊക്കെ എടുക്കൽ, ഫാസ്റ്റായിട്ട് അങ്ങനെ ചെയ്ത് തീർക്കലില്ല കേട്ടോ. അങ്ങനെ അടിച്ചൊക്കെ വാരി സെറ്റാക്കി. പിന്നെ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ അമ്മ എനിക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം അമ്മ അവിടെ പുറത്തുനിന്ന് മീൻ നന്നാക്കുന്നുണ്ടേനി. ആ സമയം കൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ച്. എപ്പം അമ്മ മീൻ നന്നാക്കുമ്പോഴും പൂച്ച ഇവിടെ ഉണ്ടാവും. എന്റെ അധികം വ്ളോഗിൽ നിങ്ങൾ കാണാൻ പറ്റും, അധികം വ്ളോഗിലല്ല, കഴിഞ്ഞ വ്ളോഗിൽ കേട്ടോ. അങ്ങനെ അമ്മ മീനൊക്കെ നന്നാക്കി. സംഭവം ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. മീൻകറി ഉണ്ടാക്കിയതൊന്നും എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, എനിക്ക് പുറത്ത് പോകാണ്ടേനി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കരിവേപ്പിലും ജീരകവും കൂടിയൊക്കെ മീൻകറിക്ക് മീൻ പൊരിച്ചേക്കൊക്കെ വേണ്ടി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോകാൻ നിന്ന് എന്തിനാണ് പുറത്ത് പോകണമെന്നൊക്കെ എന്റെ വരുന്ന ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ബീച്ച് പോകണം പറയുന്നത് 2-3 ദിവസമായിട്ട് ഈ മനുഷ്യനെ പറ്റിക്കുന്നു കേട്ടോ. അങ്ങനെ നവരാത്രിയൊക്കെ ആയപ്പോൾ തളി അമ്പലത്തിന്റെ അവിടെയൊക്കെ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയെന്ന് ഞാൻ വ്ളോഗ് കണ്ടപ്പോൾ ഞങ്ങൾ അതിലൂടെ ഒന്ന് കറങ്ങിയിട്ടാണ് ബീച്ച് പോയത്. ഇതുപോലത്തെ കരിമ്പ്, വലിയ വലിയ കരിമ്പുള്ള സ്റ്റോളുകൾ നമ്മളൊരു ഫുള്ളായിട്ടുള്ള കരിമ്പൊക്കെ വാങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നോക്കി ബീച്ചിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ പോയതേനി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മളെ ഈ വീഡിയോ കുറച്ച് ആൾക്കാരിലേക്കും കൂടി എത്തും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.